കെ. മുരളീധരനും സന്ദീപ് വാര്യരും ഒരു വേദിയിൽ. ഇന്ന് രാവിലെ sreekrishnapuram മൾട്ടിപർപ്പസ് സഹകരണ സംഘം പുതിയ കെട്ടിട ഉദ്ഘാടന ചടങ്ങിനാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. സന്ദീപ് വാര്യർ ഇപ്പോൾ പൂർണ്ണമായും കോൺഗ്രസുകാരനായി കഴിഞ്ഞെന്നും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുമെന്നും കെ. മുരളീധരൻ പറഞ്ഞു. എല്ലാ ആശങ്കകളും മാറി, കൂടുതൽ പേർ ഇനിയും കോൺഗ്രസിലേക്ക് വരുമെന്നും കെ. മുരളീധരൻ പറഞ്ഞു.
അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, രാഹുൽ ഗാന്ധിയോടൊപ്പം ഉണ്ടാവും.
അവസാനിപ്പിക്കുകയാണ്.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഇനിയുള്ള സേവനം ഉണ്ട് എന്ന് പറയുമ്പോൾ ആ നേതാവിന് ഞങ്ങൾ നൽകുന്ന ഒരു കരുത്താണ്.
ഇപ്പൊ ഈ സന്ദീപ് സ്നേഹത്തിന്റെ കടയിൽ എന്നും ഉണ്ടാവണം എന്ന് പറഞ്ഞോ, അതിനെന്തെങ്കിലും ഉപദേശം കൊടുക്കുന്നുണ്ടോ?
അത് അദ്ദേഹം എന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് ഈ സന്ദീപിന്റെ വരവിലോടുകൂടി എത്രത്തോളം ഒരു പ്രതീക്ഷയുണ്ട്?
അല്ല, കോൺഗ്രസിന് ഒരാൾ ഇപ്പൊ എല്ലാവരും BJPയിലേക്ക് പോകണമെന്നല്ലേ പറഞ്ഞേ? അതല്ല, BJPന്ന് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ആള് വരുന്നുണ്ട്. അതിപ്പോ വ്യക്തമായില്ലോ.
ഇനിയും വരുന്നാണ് പ്രതീക്ഷ.
പിന്നെ ധാരാളം പേര് വരും. അദ്ദേഹത്തിനെ പാർട്ടി ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചു.
ഇത്ര പെട്ടെന്ന് തന്നെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ്.
ഞങ്ങൾ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്നു. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പാർട്ടി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. പാർട്ടിയുടെ അസറ്റായി അദ്ദേഹം നിൽക്കും. ശ്രീ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല.
ഈ സഹകരണ സ്ഥാപനത്തിന് ഭാവിയിൽ നല്ല ഉയർച്ച ഉണ്ടാകട്ടെ എന്ന്
കാരണം ഇന്ത്യയുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അന്ന് മുതൽ അദ്ദേഹത്തിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും.
ചെറിയ ചില പരിഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ആശംസിക്കുന്നു. sreekrishnapuram വനിതാ സഹകരണ സംഘത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതൊക്കെ തീരും. അത് പറഞ്ഞല്ലോ, മറ്റേ ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ ചിലത് തുറന്നു പറയുന്ന ആളാണ്. പക്ഷെ തുറന്നു പറഞ്ഞാലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക മാത്രമല്ല, ഈ സന്ദീപ് വാര്യർ തന്നെ പൂർണ്ണമായിട്ടൊരു കോൺഗ്രസ്സുകാരനായി മാറിക്കൊഴിഞ്ഞു.
അടുത്തത് ശ്രീ നാരായണൻ.
അപ്പോ അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത്.
താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ മുൻനിർത്തി BJP നേതാക്കളൊക്കെ താങ്കളോട് കാണിക്കുന്ന, കോൺഗ്രസ് കാണിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
sreekrishnapuram പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും ഈ
അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണോ
എന്തായാലും ഞാൻ എന്ത് വന്നാലും കോൺഗ്രസ് വിടില്ല, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ.
യോഗാധ്യക്ഷനുമായ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മുൻ മന്ത്രിയും കോൺഗ്രസ് MPയും കോൺഗ്രസിന്റെ നേതാവുമായ
എന്ത് വന്നാലും ഞാൻ എന്നും കോൺഗ്രസിന്റെ കൂടെ ഉണ്ടാവും. ഇപ്പോ ശ്രീ സന്ദീപ് വാര്യർ കൂടെ വന്നപ്പോ ഞങ്ങളുടെ കുടുംബത്തിനൊരു കരുത്ത്
ഇത് കോൺഗ്രസിന് സർജിക്കൽ സ്ട്രൈക്ക് ആണോ?
മുരളീധരൻ, സന്ദീപ് വാര്യർ തുടങ്ങി വേദിയിലെ ബഹുമാന്യ
ഇതൊരു സ്ട്രൈക്കും അല്ല. ഞങ്ങളുടെ പാർട്ടി എല്ലാ കാലത്തും കോൺഗ്രസ് നിലനിൽക്കും.
താൻ ഏറെ ഇഷ്ടപ്പെടുന്നതും ബഹുമാനിക്കുന്നതുമായ നേതാവാണ് കെ. മുരളീധരനെന്നും അദ്ദേഹത്തെ കാണാനും അനുഗ്രഹം വാങ്ങാനുമാണ് വന്നതെന്നും സന്ദീപ് വാര്യരും പ്രതികരിച്ചു.
ഇത് വലിയ സന്തോഷം, വലിയ അനുഗ്രഹമാണ്. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന BJP നിൽക്കുമ്പോൾ ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കേരളത്തിന്റെ ഡിസിസീവായിട്ടുള്ള CM, ഒരു തീരുമാനമെടുക്കാൻ കെൽപ്പുള്ള മുഖ്യമന്ത്രി, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഒട്ടേറെ സംഭാവന നൽകിയ ആൾ ശ്രീ കെ കരുണാകരനായിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് ലീഡർ കെ കരുണാകരന്റെ അനുഗ്രഹം കൂടിയായിട്ട് ഞാൻ കരുതി.
ഇനിയിപ്പോ ഈ BJPയും കോൺഗ്രസും വ്യത്യസ്തമായ പാർട്ടിയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായി വന്നിട്ട് എന്താണ് ഒരു പ്രധാന വ്യത്യാസം തോന്നുന്നത്?
ഇവിടെ ജനാധിപത്യ ബോധമുണ്ട്, ശ്വസിക്കാനുള്ള ശുദ്ധമായി കിട്ടുന്ന ഒരു സ്പേസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് പലരും എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് CPM-ലേക്ക് പോകാത്തത്. ഞാൻ അവരോട് പറഞ്ഞ കാര്യം, എനിക്ക് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫർ അല്ല ആവശ്യം, എനിക്കൊരു മോചനമാണ് ആവശ്യം. ആ ജീവപര്യന്തം ഞാൻ മോചനം നേടി പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ കൂടുതൽ എന്താ ഞാൻ പറയുന്നത്?
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്നും ഉണ്ടാവും, കൊട്ടിക്കലാശത്തിനുണ്ടാവും.
തീർച്ചയായിട്ടും. ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ? കോൺഗ്രസ് സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ വേണ്ടി കൂടെ ഉണ്ടാവും.
എന്താ palakkad ട്ടൊരു സാഹചര്യം എന്താ?
palakkad ഉറപ്പായി ഞങ്ങൾ ജയിക്കും, അതിന് സംശയമല്ല. എനിക്ക് തുടക്കം മുതൽക്കേ സംശയമില്ല. ഞാൻ തുടക്കം മുതൽക്ക് തന്നെ ഷൊർണൂർ അല്ല palakkad ടിന്റെ കാര്യത്തിൽ എനിക്ക് 100% വിശ്വാസമാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.